ഇസ്രയേൽ ഉപരോധത്തിലും യുദ്ധത്തിലും വലയുന്ന ഗാസയിൽ സഹായമെത്തിക്കാൻ എളുപ്പവഴി റോഡാണെന്ന് പലസ്തീനായി പ്രവർത്തിക്കുന്ന UN agency UNRWA. ഗാസയിലേക്ക് എന്തെങ്കിലും സഹായം ലഭിക്കുന്നത് സ്വാഗതാർഹമാണ്. എന്നാൽ സഹായം എത്തിക്കുന്നതിനുള്ള ലളിതവും കാര്യക്ഷമവുമായ റോഡ് മാർഗത്തെ ഉപേക്ഷിച്ച് എയർഡ്രോപ്പിലും സമുദ്ര ഇടനാഴികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും UNRWA വക്താവ് ജൂലിയ ടൂമ പറഞ്ഞു. ഇസ്രയേലിനെ gaza മുനമ്പുമായി ബന്ധിപ്പിക്കുന്ന ധാരാളം റോഡ് ക്രോസിംഗുകളുണ്ടെന്നും അവയിലൂടെ സഹായം എത്തിക്കാമെന്നും അവർ അൽ ജസീറയോട് പറഞ്ഞു. യുദ്ധത്തിനു മുമ്പ് വാണിജ്യ സാമഗ്രികൾ ഉൾപ്പെടെ പ്രതിദിനം 500 ട്രക്കുകൾ പതിവായി ഇതുവഴി എത്തിയിരിക്കുന്ന കാര്യവും ജൂലിയ ടൂമ ഓർമ്മിപ്പിച്ചു. ഗാസയിൽ ആക്രമണം രൂക്ഷമായതോടെ വളരെ കുറച്ച് സഹായം മാത്രമാണ് ലഭിക്കുന്നത് എന്നും NRWAയ്ക്കും മറ്റ് UN ഏജൻസികൾക്കും ആവശ്യമായ അംഗീകാരം ലഭിച്ചിട്ടില്ലെന്നും ജൂലിയറ്റ് പറഞ്ഞു. ഗാസയിൽ പട്ടിണി മരണം രൂക്ഷമായതോടെ സഹായമെത്തിക്കാനായി വൻ ശക്തി രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ സമുദ്ര ഇടനാഴി സജ്ജീകരിക്കുന്ന പദ്ധതി മുന്നോട്ട് പോകുന്നുമുണ്ട്. യൂറോപ്യൻ യൂണിയൻ, UK, US തുടങ്ങിയവയുടെ നേതൃത്വത്തിലാണ് ഗാസയിലേക്ക് നേരിട്ട് സഹായമെത്തിക്കാൻ സമുദ്ര ഇടനാഴി തുറക്കുന്നത്. ഇതിൽ UAEയും പങ്കാളിയാകുമെന്ന് അറിയിച്ചിരുന്നു. പദ്ധതിയുടെ പരീക്ഷണാർത്ഥം വെള്ളിയാഴ്ച ഒരു സഹായക്കപ്പൽ പുറപ്പെട്ടതായി മുതിർന്ന യൂറോപ്യൻ യൂണിയൻ വക്താവ് സൈപ്രസിൽ വെളിപ്പെടുത്തി. തടസ്സങ്ങളില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ സഹായ കപ്പലുകൾ എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. സൈപ്രസ് സമുദ്ര ഇടനാഴി എന്ന പേരിലാണ് കടൽ വഴി സഹായമെത്തിക്കാൻ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നേരത്തെ വ്യോമമാർഗം ഈജിപ്തിലെത്തിച്ച റഫ അതിർത്തി വഴിയാണ് ഗാസയിലേക്ക് സഹായ വസ്തുക്കൾ എത്തിയിരുന്നത്. എന്നാൽ അതിർത്തികളിൽ ഇസ്രായേൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ കരമാർഗമുള്ള കടത്ത് പ്രതിസന്ധിയിലുമായി. അതിർത്തി തുറക്കാൻ ലോകരാഷ്ട്രങ്ങൾ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ആവശ്യവും ഫലപ്രദമായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യോമമാർഗം എയർഡ്രോപ്പ് ചെയ്ത് സഹായ വസ്തുക്കൾ എത്തിച്ചിരുന്നു. എന്നാൽ ഇന്നലെ എയർഡ്രോപ്പിനിടെ ഭക്ഷ്യച്ചാക്കുകൾ തലയിൽ വീണ് നിരവധി പേർ മരിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയെ കൂവി വിളിച്ചോടിച്ച് സ്ത്രീകളും രംഗത്തെത്തി. ഇസ്രയേലിന് F-35 fighter ജെറ്റുകൾ നൽകിയത് ഡെൻമാർക്കുമായിരുന്നു. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിന്ന് പ്രധാനമന്ത്രി മെറ്റ ഫെഡറിക്സിനെ കൂകി വിളിച്ചോടിച്ച് ഡാനിഷ് വനിതകളും രംഗത്തെത്തി. ഇസ്രയേലിന്റെ palestine അധിനിവേശത്തെ പരസ്യമായി പിന്തുണയ്ക്കുന്ന നേതാവാണ് ഡാനിഷ് പ്രധാനമന്ത്രി. യുദ്ധമുഖത്തെ ആക്രമണങ്ങൾക്കായി israel F-35 fighter ജെറ്റുകൾ വാങ്ങിയെന്ന് ഡെൻമാർക്കിൽ നിന്നായിരുന്നു. സർക്കാർ തീരുമാനം യുദ്ധക്കുറ്റമാണെന്ന് ആരോപിച്ച മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. ഡെൻമാർക്കിലെ ഏറ്റവും വലിയ പ്രതിരോധ കമ്പനി ടെർമയുമായാണ് ഇസ്രയേൽ ഫൈറ്റർ ജെറ്റുകളുടെ കരാർ ഉണ്ടാക്കിയത്. അതിനിടെ റംസാന് മുമ്പ് ഗാസയിൽ വെടിനിർത്തലിന് സാധ്യതയില്ലെന്ന് US president Joe Biden പറഞ്ഞു. കിഴക്കൻ ജെറുസലേമിലെ സംഘർഷങ്ങളിൽ ആശങ്കയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 24 മണിക്കൂറിടെ 82 പലസ്തീനികളാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 122 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം ഗാസയിലേക്കുള്ള ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവ കടൽ മാർഗം എത്തിക്കാൻ USും UKയും യൂറോപ്യൻ യൂണിയനും ധാരണയായി. സൈപ്രസിൽ നിന്ന് ആദ്യ കപ്പൽ ഉടൻ പുറപ്പെടും. gaza തീരത്ത് താൽക്കാലിക തുറമുഖം നിർമ്മിക്കുമെന്ന് USും അറിയിച്ചിരുന്നു. അതിനിടെ ഗാസയിലെ വടക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്തിരുന്ന ഇസ്രയേലി കമാൻഡ് സെന്റർ ആക്രമിച്ചുവെന്നും 7 സൈനികരെ കൊലപ്പെടുത്തിയെന്നും hamas അറിയിച്ചു. ഹമാസിന്റെ സായുധ ഭാഗമായ ഏസദിൻ അൽ അക്കസം ബ്രിഗേഡിന്റെ പ്രസ്താവനയിലാണ് വിവരം പുറത്തുവിട്ടതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ബെയ്ത്ത് ഹനൂൻ നഗരത്തിന്റെ കിഴക്ക് പ്രദേശത്തുണ്ടായിരുന്ന ഇസ്രായേൽ കേന്ദ്രങ്ങളിലാണ് hamas റോക്കറ്റ് ആക്രമണം നടത്തിയത്.
ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 7 സൈനികരെയാണ് hamas വധിച്ചത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലടക്കമുള്ള ഒരു വീട്ടിനകത്ത് നിന്നാണ് 6 സൈനികരെ സംഘം കൊലപ്പെടുത്തിയത്. ഒക്ടോബർ 7 മുതലുള്ള ആക്രമണത്തിൽ 600ഓളം ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ സൈന്യത്തിൽ ആയിരക്കണക്കിന് സൈനികരുടെ കുറവുണ്ടെന്നും സേന മാനവവിഭവശേഷിയുടെ അഭാവം അഭിമുഖീകരിക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം ഇസ്രയേലി പത്രമായ യെദിയോത്ത് അഹ്റോനത്തിന്റെ വെബ്സൈറ്റ് റിപ്പോർട്ടും ചെയ്തിരുന്നു. News desk, Keralakaumudi.